എല്ലാവർക്കും ബെസ്റ്റ് വേൾഡിലേക്ക് സ്വാഗതം. ഇന്ന് സംസാരിക്കാൻ പോകുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇംഗ്ലണ്ട് വേഴ്സസ് ഇന്ത്യ test സീരീസിനെ കുറിച്ചാണ്. ഇന്ന് മൂന്നാമത്തെ ദിവസമാണ് മത്സരം നടക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റാഞ്ചി സ്റ്റേഡിയത്തിലാണ്. ഇംഗ്ലണ്ടിന് ആദ്യം ബാറ്റിംഗ് കിട്ടിയത്. ഇംഗ്ലണ്ടിൻ്റെ സാക് ക്രാർവലി നല്ല പ്രകടനം തന്നെ കാഴ്ചവെച്ച് 91 ബോളിൽ 60. അതുപോലെ തന്നെ നോക്കുകയാണെങ്കിൽ ഡക്കറ്റിൻ്റെ ഭാഗത്ത് നിന്ന് 21 ബോളിൽ 11 റൺസും നേടാൻ അദ്ദേഹത്തിന് സാധിച്ചു. അത് കഴിഞ്ഞിറങ്ങിയ പോപ്പിന് വലിയ കാര്യമായിട്ടൊന്നും തന്നെ ചെയ്യാൻ സാധിച്ചില്ല എന്ന് തന്നെ പറയാം. 2 ബോളിൽ ഡക്ക്. റൂട്ടിൻ്റെ മികച്ച പ്രകടനം 274 പന്തിൽ 122, ആ സെഞ്ചുറിയിലൂടെ ഇംഗ്ലണ്ടിന് നല്ല രീതിക്ക് സ്കോർ കൂടി. പിന്നീട് എത്തിയ ബ്രേസ്റ്റോ 35 ബോളിൽ 38 റൺസ് എടുത്തു. അത് കഴിഞ്ഞെത്തിയ ക്യാപ്റ്റൻ സ്റ്റോക്കിന് വലിയ കാര്യമായിട്ടൊന്നും ചെയ്യാൻ സാധിച്ചില്ല എന്ന് തന്നെ പറയാം. 6 ബോളിൽ വെറും 3 റൺ മാത്രമാണ് സ്റ്റോക്സിന് സാധിച്ചുള്ളൂ. ഫോക്സിൻ്റെ കേസെടുത്ത് നോക്കിക്കഴിഞ്ഞാൽ 126 ബോളിൽ 47 റൺസ് എന്ന സ്കോറിലേക്ക് എത്താൻ സാധിച്ചു. ഹാർട്ട്ലി 26 പന്തിൽ വെറും 13 റൺ മാത്രമാണ് അദ്ദേഹത്തിന് സ്കോർ ചെയ്യാൻ സാധിച്ചുള്ളൂ. റോബിൻസൻ്റെ ഭാഗത്ത് നിന്ന് നോക്കിയാൽ 96 ബോളിൽ 58 റൺ, നല്ലൊരു ബാറ്റിംഗ് തന്നെയായിരുന്നു. ബാഷറിൻ്റെ ഭാഗത്ത് നിന്ന് നോക്കിയാൽ 2 ബോളിൽ 0 എന്ന സ്കോറിലേക്കാണ് പോയത്. അവസാന ബാറ്റ്സ്മാനായി ആൻഡ്രോസൺ ഇറങ്ങിയെങ്കിലും 4 ബോളിൽ 0 എന്ന സ്കോറിലേക്കാണ് അദ്ദേഹത്തിന് എടുക്കാൻ സാധിച്ചുള്ളൂ. ഇനി ഇന്ത്യൻ ബൗളേഴ്സിൻ്റെ മികവ് നമുക്ക് നോക്കാം. മുഹമ്മദ് സിറാജ് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ 18 ഓവറിൽ 2 വിക്കറ്റും 78 റണ്ണും അദ്ദേഹം വിട്ടുകൊടുത്തു. ആകാശ് ദീപ് നല്ലൊരു ബോളിംഗ് തന്നെയായിരുന്നു. 19 ഓവറിൽ 83 റൺ വിട്ടുകൊടുത്ത് 3 വിക്കറ്റ്. jadeajaയുടെ സ്പിൻ മന്ത്രം നല്ല രീതിക്ക് ഫലിച്ചു. 33 ഓവറിൽ 67 റണ്ണിൽ 4 വിക്കറ്റ്. ashwin 22 ഓവറിൽ 83 റൺ വിട്ടുകൊടുത്ത് 1 വിക്കറ്റ് നേടാൻ സാധിച്ചു. പിന്നീടെത്തിയ kuldeep yadhav 12 ഓവറിൽ 22 റൺ വിട്ടുകൊടുത്ത് വിക്കറ്റുകളൊന്നും നേടാൻ സാധിച്ചില്ല. ഒരു പാർട്ട് ടൈം സ്പിന്നറായിട്ട് jaiswal ഇനെയും rohitsharma ഇവിടെ യൂസ് ചെയ്തു. പക്ഷേ നല്ല രീതിക്കുള്ള ഒരു ഓവർ തന്നെയായിരുന്നു. ഒരു ഓവറിൽ 6 റൺ. ഇംഗ്ലണ്ട് 353-ൽ 10 വിക്കറ്റ് പോയി. ഇന്ത്യയുടെ ബാറ്റിംഗ് നോക്കാൻ jaiswal 117-ൽ 73 നല്ലൊരു ബാറ്റിംഗ് തന്നെയായിരുന്നു. പക്ഷേ ക്യാപ്റ്റൻ rohitsharmaക്ക് കാര്യമായിട്ടൊന്നും ചെയ്യാൻ സാധിച്ചില്ല. 9 ബോളിൽ 2 മാത്രമാണ് rohitsharmaക്ക് പറ്റിയുള്ളൂ. gill 65 പന്തിൽ 38 നല്ലൊരു പ്രകടനം തന്നെ. ഇനി നോക്കുകയാണെങ്കിൽ patidar 42 പന്തിൽ 17 റൺസ് മാത്രമാണ് അദ്ദേഹത്തിന് നേടാൻ സാധിച്ചുള്ളൂ. നല്ലൊരു പ്രകടനം. ബോളിങ്ങിൽ നല്ല രീതിക്ക് തിളങ്ങിയ jadeajaക്ക് ബാറ്റിങ്ങിൽ പറ്റിയില്ല. 12 ബോളിൽ 12. ഇന്ത്യൻ ടീമിൽ അവസരം നേടിയ സർഫറാസിന് നല്ല രീതിക്ക് യൂസ് ചെയ്യാൻ പറ്റിയില്ല. 53 പന്തിൽ 14. നല്ലൊരു മികച്ച പ്രകടനം തന്നെയായിരുന്നു ജൂറൽ. 149 ബോളിൽ 90 റൺ. അദ്ദേഹത്തിന് സെഞ്ചുറി നഷ്ടമായെങ്കിലും നല്ലൊരു പ്രകടനം. ashwinൻ്റെ കേസ് നോക്കുകയാണെങ്കിൽ 13 ബോളിൽ 1 റൺ മാത്രം. kuldeep yadhav 132 ബോളിൽ 28 റൺസ് എടുത്ത് ഇന്ത്യയെ ഒരു സ്കോറിലേക്ക് എത്തി. ദീപിൻ്റെ ഭാഗത്ത് നിന്ന് നോക്കുകയാണെങ്കിൽ 29 ബോളിൽ വെറും 9 റൺ മാത്രമാണ് അദ്ദേഹത്തിന് സാധിച്ചുള്ളൂ. സിറാജ് 6 ബോളിൽ നിന്ന് ഡെക്ക് എന്ന സ്ഥിതിയിലേക്ക് പോയി. ഇനി നമുക്ക് നോക്കാം ഇംഗ്ലണ്ടിൻ്റെ ബൗളിംഗ് കാര്യങ്ങൾ.
ആൻഡ്രോസൺ 18 ഓവറിൽ 48 റൺ വിട്ടുകൊടുത്ത് 2 വിക്കറ്റ് എടുത്തു. അതുപോലെ തന്നെ നമ്മുടെ മറ്റൊരു പ്ലെയറാണ് റോബിൻസൺ, 13 ഓവറിൽ 54 റൺ വിട്ടുകൊടുത്ത് 0 വിക്കറ്റാണ്. ബാഷറിൻ്റെ കേസ് നോക്കുകയാണെങ്കിൽ 44 ഓവറിൽ 119 റൺ വിട്ടുകൊടുത്ത് 5 വിക്കറ്റ്, നല്ലൊരു പ്രകടനം തന്നെ. ഹാർട്ട്ലിയുടെ ഭാഗത്ത് നിന്ന് 28 ഓവറിൽ 68 റൺ വിട്ടുകൊടുത്ത് 3 വിക്കറ്റ്. ഇവിടെ റൂട്ടിനെയും ഒരു പാർട്ട് ടൈം സ്പിന്നറായി യൂസ് ചെയ്തു. ഒരു ഓവറിൽ 1 റൺ മാത്രമാണ് വിട്ടുകൊടുത്തത്. നല്ലൊരു ഓവർ. സെക്കൻഡ് ഇന്നിങ്സ് നോക്കിക്കഴിഞ്ഞാൽ ഇംഗ്ലണ്ട് 253, ഇന്ത്യ 205. വീണ്ടും കാർലി 91 ബോളിൽ 60 റൺ, നല്ലൊരു ബാറ്റിംഗ് തന്നെ. ഡക്കറ്റ് വീണ്ടും 15 ബോളിൽ 15 എന്ന സ്കോറിലേക്ക് പോയപ്പോൾ വീണ്ടും പോപ്പെ ഡെക്ക് തന്നെയായിരുന്നു. പോപ്പയ്ക്ക് ഡെക്ക് വിട്ടൊരു കളിയും ഇല്ല എന്ന് തന്നെ പറയാം. റൂട്ട് ആദ്യത്തേൽ സെഞ്ചുറി അടിച്ചെങ്കിലും രണ്ടാമത്തേൽ 34 പന്തിൽ 11 മാത്രമാണ് അദ്ദേഹത്തിന് എടുക്കാൻ സാധിച്ചുള്ളൂ. ബ്രേസ്റ്റോ 42 ബോളിൽ 30 റൺ നേടി. പിന്നീട് എത്തിയ സ്റ്റോക്കിന് ഇതിലും വലിയ കാര്യമായിട്ടൊന്നും ചെയ്യാൻ സാധിച്ചില്ല എന്ന് തന്നെ പറയാം. 13 ബോളിൽ വെറും 4 റൺ മാത്രമാണ് അദ്ദേഹം എടുത്തുള്ളൂ. ഫോക്സ് നോക്കുകയാണെങ്കിൽ 76 ബോളിൽ നിന്ന് 17 റൺസും സ്കോർ ചെയ്തു. പിന്നീട് എത്തിയ ഹാർട്ട്ലി 25 ബോളിൽ നിന്ന് 7 റൺസ് മാത്രമാണ് എടുത്തുള്ളൂ. റോബിൻസൺ കഴിഞ്ഞ ഇതിൽ 50 അടിച്ചെങ്കിലും ഈ തവണ 3 ബോളിൽ ഡെക്കാവുന്ന ഒരു സ്ഥിതി തന്നെയാണ് കാണാൻ സാധിച്ചത്. ബാഷറിൻ്റെ കേസിൽ നോക്കുകയാണെങ്കിൽ 20 ബോളിൽ നിന്ന് 1 റൺ മാത്രമാണ് എടുക്കാൻ സാധിച്ചുള്ളൂ. ആൻഡേഴ്സൺ 3 ബോളിൽ നിന്ന് 0 നോട്ട് ഔട്ടാണ്. ഇനി നമുക്ക് ഇന്ത്യയുടെ ബോളിംഗ് കാര്യങ്ങളൊക്കെ നോക്കാം. സ്പിന്നേഴ്സിനെ നല്ല രീതിക്ക് തന്നെ യൂസാക്കാൻ സാധിച്ചെന്ന് തന്നെ പറയാം. ashwin 16 ഓവറിൽ 51 റൺ വിട്ടുകൊടുത്ത് 5 വിക്കറ്റ് എടുത്തിരിക്കുന്നു. അതൊരു jadeajaയുടെ കേസ് നോക്കുകയാണെങ്കിൽ 20 ഓവറിൽ 56 റൺസ് വിട്ടുകൊടുത്ത് 1 വിക്കറ്റ് നേടാൻ സാധിച്ചു. സ്പിന്നേഴ്സ് നല്ല രീതിക്ക് തിളങ്ങി എന്ന് തന്നെ പറയാം. സിറാജ് 3 ഓവറിൽ 16 റൺസ് വിട്ടുകൊടുത്ത് വിക്കറ്റുകളൊന്നുമില്ല. kuldeep yadhav 15 ഓവർ 22 റൺ വിട്ടുകൊടുത്ത് 4 വിക്കറ്റ്. നല്ലൊരു മികച്ച ബോളിംഗ് തന്നെയായിരുന്നു ഇന്ത്യയുടെ ഭാഗത്തെ. 192 റണ്ണായി ടാർഗറ്റിലേക്ക് ഒതുങ്ങി. 155-ൽ ഓൾ ഔട്ടായി. jaiswal 21 ബോളിൽ 16 റൺസ് മാത്രമാണ് എടുത്തിട്ടുള്ളത്, നോട്ട് ഔട്ടാണ്. rohitsharma 27 ബോളിൽ 24. സോ അപ്പോഴത്തേക്കും സ്റ്റെംസായി. ഇന്ത്യ 40-ൽ 0 എന്ന.